ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചക്കറികൾക്കും ചെടികൾക്കും പൂവിടാനും കായ്ക്കാനൊക്കെ ഉള്ള പൊട്ടാസ്യം, നൈട്രജനും അതുപോലെ ഫോസ്ഫറസും അങ്ങനെയുള്ള ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ജൈവവളം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും MP green ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഈ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 പിടി കടലപ്പിണ്ണാക്കാണ് ചേർക്കുന്നത്. പിന്നെ വേപ്പിണ്ണാക്ക് 2 പിടി ചേർക്കുന്നുണ്ട്. എല്ലുപൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് പഴത്തിന്റെ തൊലിയാണ്. കായ്ക്കാനും പൂക്കാനുമുള്ള ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളതാണിത്. പിന്നെ ചേർക്കുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയയാണ് കഞ്ഞിവെള്ളത്തിലുള്ളത്. ഇത് മണ്ണിലെ സൂക്ഷ്മജീവികളെ വളർച്ചയ്ക്ക് സഹായിക്കും. പിന്നീട് ചേർക്കുന്നത് പച്ചിലവെള്ളമാണ്. ഇതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ്. ചാണകത്തിലുള്ളതിനേക്കാളും ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ പച്ചിലവെള്ളം. ഇതുണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുത്തു വെക്കണം. എത്ര ദിവസം വെക്കുന്നോ അത്രക്കും അതിന്റെ എഫക്റ്റ് ഉണ്ടാവും. പിന്നെ 3 ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഏകദേശം ഒരു മാസമായതാണ്. ഇതൊരു ബക്കറ്റിന്റെ പകുതി എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി വെള്ളം ഒഴിക്കണം. എന്നിട്ട് വേണം നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഈ വഴുതന തൈകൾ 8 മാസം മുന്നേ നട്ടതാണ്. നല്ല വളം കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ വിളവ് തരും. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.